പണ്ടുത്തര ഹിന്ദുസ്ഥാനത്തിൽ വൻപുകൾ കൊണ്ട ശ്രാവസ്തിക്കടുത്തോരൂരിൽ
ചണ്ഡാല ഭിക്ഷുകിയിലൂടെ ജാതി കോമരങ്ങളുടെ നെഞ്ചിലേക്ക് കുമാരനാശാൻ എയ്ത പ്രകാശത്തിന്റെ അമ്പുകൾ അരങ്ങിലേക്ക്. ചണ്ഡാല ഭിക്ഷുകി ശതാബ്ദിയുടെ ഭാഗമായി സംഗീത നാടകാവിഷ്കാരം സോമ ക്രിയേഷൻസ് ആണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനുമായി ചേർന്ന് അരങ്ങിലെത്തിക്കുന്നത്.
ഭഗിനി,
ദാഹിച്ചു വലഞ്ഞ ബുദ്ധഭിക്ഷുവിന്റെ കൈകളിലേക്ക് ദാഹജലം ഇറ്റിക്കാൻ ചണ്ഡാല സ്ത്രീ ഭയന്നത് തന്റെ ജാതി ഓർത്താണ്.
എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. നൽകുന്ന ലഭ്യമുള്ള അല്പം കുളിർജലം എനിക്ക് പകരം തരുമോ?
ജാതി ചോദിച്ചില്ല, ദാഹജലമാണ് ചോദിച്ചതെന്ന ഭിക്ഷുവിന്റെ വാക്കുകൾ ജാതി കോമരങ്ങൾ ഇരുമ്പുതാഴിട്ട് പൂട്ടിയ അവളുടെ മനസ്സിന്റെ വാതിൽ തള്ളി തുറന്നു.
സഹോദരി, കുറച്ച് ജലം ഈ കൈക്കുമ്പിളിലേക്ക് ഒഴിക്കൂ.
പ്രകാശം അന്യമായിരുന്ന ആ മനസ്സ് ഭിക്ഷുവിന്റെ കാലടികളെ പിന്തുടരുകയാണ് പിന്നെ.
ദാഹിച്ചിട്ട് വലഞ്ഞ അവസ്ഥ. അങ്ങ് ജാതി പോലും മറന്നുപോയോ? ആര്യവംശജനായ അങ്ങയ്ക്ക് താണ ജാതിയിൽപ്പെട്ട ഞാൻ എങ്ങനെയാണ് ജലം നൽകുക? ഞാനത് തരുന്നത് പോലും പാപമല്ലേ? അങ്ങ് കോപിക്കരുത്, ഞാൻ അങ്ങക്ക് ജലം തരില്ല.
സഹോദരി, ഞാൻ ജാതി ചോദിച്ചില്ലല്ലോ, ജലമല്ലേ ചോദിച്ചുള്ളൂ. തൊണ്ട വരണ്ടത് കൊണ്ടാണ് ചോദിച്ചത്. ഒരു ഭയവും വേണ്ട. കുറച്ച് ജലം ഈ കൈക്കുമ്പിളിലേക്ക് ഒഴിക്കൂ.
ചൊല്ലിയറിഞ്ഞു വേഗം പിഴയാതെ ശ്രാവസ്തി പട്ടണത്തിൽ പരിശുദ്ധ ജേതവന വിഹാര.
ഭിക്ഷുവിന്റെ പാദസ്പർശമേറ്റ മണ്ണിനെ പോലും അവൾ നമസ്കരിക്കുന്നു. പ്രപഞ്ചം സ്നേഹനിബദ്ധമാണെന്ന് അവൾക്ക് കാട്ടിക്കൊടുത്തതും ആനന്ദനെന്ന ബുദ്ധഭിക്ഷുവാണ്. നാം ദാഹനീര് നൽകുന്ന സസ്യവും നമ്മെ പുണരാൻ വെമ്പുന്നുണ്ടെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അവൾക്ക് പ്രകാശത്തിന്റെ മറ്റൊരു വീഥി തെളിച്ചുകൊടുത്തു. തന്റെ ഗുരുവായ തഥാഗതന്റെ ആശ്രമത്തിലേക്കുള്ള വഴിയും ബുദ്ധഭിക്ഷു അവൾക്ക് തുറന്നു നൽകി. തഥാഗത ഗുരുവിന്റെ ആശ്രമത്തിൽ ചണ്ഡാല സ്ത്രീ ഭിക്ഷുകിയായി എത്തിയത് ഞെട്ടലോടെയാണ് രാജാവും മന്ത്രിയുമൊക്കെ കേൾക്കുന്നത്. ഇങ്ങനെ പോയാൽ ദൈവകോപമുണ്ടാകുമെന്നാണ് മന്ത്രി രാജാവിനെ ഉപദേശിക്കുന്നത്.
തഥാഗത ഗുരുനാഥന്റെ സാന്നിധ്യശാന്തി അനുഭവിക്കുന്ന രാജ്യമാണിത്. അതോർമ്മ വേണം.
ഓർമ്മയുണ്ട് മഹാരാജൻ. പക്ഷേ ധർമ്മരാഹിത്യം ഒരിടത്തും ഉണ്ടാകാൻ പാടില്ലല്ലോ.
പാടില്ല. ധർമ്മം എങ്ങും നിലനിർത്തണമെന്നാണ് ആഗ്രഹം. ആഗ്രഹമല്ല, നമ്മുടെ നിശ്ചയം.
ചരിത്രം തിരുത്തിയ കാവ്യം അരങ്ങിലെത്തുന്നത് സംഗീത നാടകത്തിന്റെ വ്യത്യസ്ത സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. നാടകത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഡോക്ടർ രാജാ വാര്യരാണ്. നാടകീയ ആവിഷ്കാരം ആർ എസ് മധു.
chandalabhikshuki ടെക്സ്റ്റ് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കുമാരനാശാനാൽ വിരചിതമായത് അതാണ്. അപ്പോൾ നൂറ് വർഷം പഴക്കമുള്ള ഈ ടെക്സ്റ്റിനെ ഇന്നത്തെ കാലത്ത്, വർത്തമാനകാലത്തൊരു രംഗാവതരണത്തിന് ഒരുമ്പെട്ടപ്പോൾ അന്നത്തെ അപ്പം ചരിത്രപരമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ കൂടിയാകുമല്ലോ എന്നുള്ള ഒരു എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിൽ അന്നത്തെ കാലത്തെ സംഗീത നാടകങ്ങളുടെ ആവിഷ്കാര രീതിയോട് നീതി പുലർത്തിക്കൊണ്ട് അതിനോട് സമരസപ്പെട്ടുകൊണ്ടുള്ള രംഗാവതരണത്തിന്, ഇത്തരത്തിൽ സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രംഗാവതരണത്തിന് ഞങ്ങൾ മുതിർന്നിരിക്കുന്നത്.
ഗാനരചന ഡോക്ടർ ഉഷ രാജ വാര്യർ, സംഗീതം കാവാലം സജീവ്, എം എസ് ജയകുമാർ, ജ്യോതിഷ് കുമാർ, ദീപവിതാനം ഗിരീഷ് ചന്ദ്രൻ. ബുദ്ധഭിക്ഷുവായ ആനന്ദനായി നരേന്ദ്രമോഹനും ചണ്ഡാല സ്ത്രീയായി സുഷമയും പ്രസേനജിത്ത് രാജാവായി ഗിരീഷ് സോപാനവും അരങ്ങിലെത്തും. സൂത്രധാരൻ, മന്ത്രി എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ഹിത്തുവാണ്. ശരണ്യയാണ് നർത്തകി. News desk, Keralakaumudi.